ഇന്നത്തെ വചനചിന്ത നമ്മെ സഹായിക്കുന്ന ദൈവം. ഒരു കൺസൾട്ടന് നല്ല അനുഭവവും ജ്ഞാനവും തെളിയിക്കപ്പെട്ട കഴിവുമുണ്ട്. നാം ആയിരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും നല്ല ഉപദേശം നൽകി നമ്മെ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. വിഷയപരിഹാരത്തിനായി എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിനറിയാം. ഇവരുടെ ഉപദേശത്തിന് നല്ല പ്രതിഫലം അവർ വാങ്ങിക്കുന്നു. എന്നാൽ ഈ ഭൂമിയിലുള്ള എല്ലാ ആലോചനകൾക്കും മുകളിലാണ് ദൈവാലോചനയ്ക്കുള്ള സ്ഥാനം. എന്നാൽ ഇന്നും മനുഷ്യർ ഏറ്റവും കുറച്ച് ചോദിക്കുന്നത് ദൈവാലോചനയെക്കുറിച്ചാണ്. വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത കൂട്ടുകാരോടും താങ്കളെ സഹായിക്കുവാൻ മനസ്സില്ലാത്ത ചാർച്ചക്കാരോടും താങ്കൾ ആലോചനയും ഉപദേശവും ചോദിക്കുന്നു. ലോകത്തിലെ വിദഗ്ധ ആലോചന സ്വീകരിച്ച എത്രയോ ജീവിതങ്ങൾ എങ്ങുമെത്താതെ നിൽക്കുന്നു. വിദഗ്ധന്മാരുടെ ഉപദേശങ്ങൾ കേട്ട് എത്രയോ ജീവിതങ്ങൾ തകർന്നു തരിപ്പണമായിരിക്കുന്നു. എന്നാൽ ദൈവഹിതപ്രകാരം മുന്നോട്ട് പോകുമ്പോൾ നാം തകരുകയില്ല. അതിനൊരു പൂർത്തീകരണമുണ്ട്. മനുഷ്യർ അതിന് വില നൽകിയെന്ന് വരില്ല. മനുഷ്യരുടെ ദൃഷ്ടിയിൽ അതൊരു മണ്ടത്തരമായി തോന്നിപ്പോയേക്കാം. ഇത്ര വലിയ സാങ്കേതിക വിദ്യയും ബാങ്ക് ബാലൻസുമൊക്കെ ലോകത്തുള്ളപ്പോൾ ആർ ദൈവാലോചന ചോദിക്കുന്നു? മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിക്കുന്നവർ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ സ്വന്തം ബുദ്ധി ഉപയോഗിക്കും. അവരുടെ ലാഭത്തിനായി അവർ ചിന്തിക്കുകയും വഞ്ചിക്കപ്പെടുകയും കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യർ ഏത് തലമുറയിലും സ്ഥിരമായി നിൽക്കുന്നത് ദൈവാലോചന ഉണ്ടെങ്കിൽ മാത്രമാണ്. ആട്ടിടയനായ ഭക്തനായ ദാവീദിൻ്റെ ജീവിതത്തിൽ അനേകം കഷ്ടങ്ങളും നഷ്ടങ്ങളും സഹിച്ചിട്ടുണ്ട്. ഭക്തനായ ദാവീദിനെ ദൈവം ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവാക്കി മാറ്റി. ഇസ്രായേലിലെ രാജാവായി രാജസിംഹാസനത്തിൽ വാഴുവാൻ തുടങ്ങിയെന്ന് ഫിലിസ്ത്യരിലെ അതികായകന്മാർ കേട്ടപ്പോൾ എത്രയും പെട്ടെന്ന് ദാവീദിനെ കീഴടക്കുവാൻ സൈന്യത്തെ അയച്ചു. ആ പുതിയ രാജാവിന് പെട്ടെന്നുള്ള ഒരു പ്രശ്നമുണ്ടായി. നല്ല കായിക ശേഷിയുള്ള ദാവീദിന് യുദ്ധം ചെയ്യുവാൻ നന്നായി അറിയാം. വലിയ സൈന്യങ്ങളെ നേരിടുവാനുള്ള കഴിവും അറിവും പരിചയവും ഭക്തനായ ദാവീദിനുണ്ട്. ദാവീദിന് കൂട്ടായി ഇസ്രായേൽ സൈന്യമുണ്ട്. താൻ ശക്തിയും പ്രാഗൽഭ്യവും സൈന്യത്തിൻ്റെ ബലവും ഉപയോഗിച്ചാൽ അവരെ കീഴടക്കുവാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ദാവീദിന് ഒരാലോചനയും അനുവാദവുമായിരുന്നു ആ സമയം വേണ്ടത്. തൻ്റെ ഊർജവും ശ്രേഷ്ഠതയുമൊക്കെ മാറ്റിവെച്ച് ദൈവത്തോട് ആലോചന ഭക്തനായ ദാവീദ് ചോദിച്ചു. ഇവിടെയാണ് നാം പരാജയപ്പെടുന്നത്. നാം ദൈവത്തോട് ആലോചന ചോദിക്കാതെ സ്വന്തം കഴിവിൽ ആശ്രയിച്ച് നാം യുദ്ധത്തിനായി പുറപ്പെടുന്നു. ഇന്ന് ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നാം ചിന്തിക്കേണ്ടത് ദൈവാലോചനയെക്കുറിച്ചാണ്.
പണമുണ്ടെന്ന് കരുതി മനുഷ്യർ ദൈവഹിതമില്ലാത്തതിലേക്ക് കൈനീട്ടുന്നു. സ്വാധീനം ഉപയോഗിച്ച് സകലതും വാങ്ങിക്കൂട്ടുന്നു. മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തുവാനും അവൻ്റേത് കൈവശമാക്കുവാനും ഇന്ന് അനേകർ മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കുന്നു. അവിടെയാണ് ദൈവഭക്തന്മാർ ദൈവാലോചനയ്ക്കായി പ്രാർത്ഥിക്കേണ്ടത്. ഒരു വർഷം താമസിച്ചാലും കുഴപ്പമില്ല, ലാഭവും നഷ്ടവും സാരമില്ല, പദവി പോയാലും പ്രശ്നമില്ല. ദൈവമേ, എനിക്ക് വേണ്ടത് അങ്ങയുടെ ഹിതമാണ്. ദൈവമേ, കാത്തിരിക്കുവാൻ ഞാൻ ഒരുക്കമാണ്. വേദനയുടെ നടുവിലും ഒറ്റപ്പെടലിൻ്റെ നടുവിലും എൻ്റെ ആഗ്രഹം അങ്ങയുടെ ഹിതമാണ്. അങ്ങില്ലാത്ത അനുഗ്രഹങ്ങൾ എനിക്ക് വേണ്ട. നാം അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം നമ്മുടെ കൺസേൺഡ് ആകുന്നു. ദൈവം നമ്മുടെ സഹായകനായി ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നാം എന്തിനു ഭയപ്പെടണം, എന്തിനു ഭാരപ്പെടണം? ഏത് പ്രതികൂലങ്ങൾ വന്നാലും ദൈവാലോചന പ്രകാരം മുന്നോട്ട് ചുവട് വയ്ക്കണം. ദൈവാലോചനയ്ക്ക് വിരോധമായി നാം സ്നേഹിക്കുന്നവരും നാം പ്രതീക്ഷിക്കുന്നവരും പിന്തിരിപ്പാനും നമ്മെ ദേശത്തു നിന്ന് ഓടിക്കുവാനും ശ്രമിക്കും. എന്നാൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് ചലിക്കണം. മുന്നോട്ട് വച്ച കാൽ പിന്നോട്ട് വയ്ക്കരുത്. ദൈവം കൂടെയുണ്ട്. ധൈര്യമായി മുന്നോട്ട് ചലിക്കുക. എല്ലാ ആഗ്രഹങ്ങളും നടന്നു വരികയില്ല. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും അർത്ഥം നൽകുന്നത് നാം ദൈവഹിതത്തിനായി സമർപ്പിക്കപ്പെടുമ്പോഴാണ്. ഭക്തനായ ദാവീദ് ദൈവത്തോട് പറഞ്ഞു, ഞാൻ ഫെലിസ്ത്യരുടെ നേരെ പുറപ്പെടണമോ? അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഭക്തനായ ദാവീദിന് ദൈവം മറുപടി നൽകി, നീ പുറപ്പെടുക, ഫെലിസ്ത്യൻ സൈന്യത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന്. അതിനാൽ ഭക്തനായ ദാവീദ് പുറപ്പെട്ടു ഫെലിസ്ത്യൻ സൈന്യത്തെ തോൽപ്പിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവാലോചന പ്രകാരം താങ്കൾ മുന്നോട്ട് ചലിക്കുന്നുണ്ടെങ്കിൽ ചലിക്കുന്ന ദൈവകരം താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമുണ്ട്. ആകയാൽ ദൈവാലോചന ചോദിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് സഹായകനായ ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.